എൻ്റെ പേര് രാഹുൽ, ഇവിടെ നെല്ലിമൂടാണ് വീട്. ഏഹ് ഞാൻ ഒരു ഏകദേശം രണ്ട് വർഷം കൊണ്ട് ഇവിടെ ഇവിടെ ഡിഗ്രി ബാച്ചിൽ, ഡിഗ്രി ഡി ടു ബാച്ചിൽ കുറച്ച് ഉണ്ടായിരുന്നു. ഇപ്പോൾ പോലീസ് ബാച്ചിൽ അങ്ങോട്ടായിരുന്നു. പിന്നെ എല്ലാവരും പഠിച്ചാൽ കിട്ടും. നമ്മൾ ഇവിടെ ഒരു ഒരു ശനി ഞായർ ഫുള്ള് ഇവിടെ കമ്പ്യൂട്ടർ സ്റ്റഡി ഉണ്ടായിരുന്നു. സാറ് നമുക്കൊരു റൂം തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ സ്റ്റുഡിയോ അപ്പോഴേ അവിടെയായിരുന്നു നമ്മൾ ഫുള്ള് പഠിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇവിടെ ഇവർ എന്നിട്ട് എല്ലാവരും നല്ലതായിട്ട് പഠിക്കുക, എല്ലാവർക്കും പെട്ടെന്ന് ജോലികൾ കിട്ടട്ടെ.
പ്ലീസ്. എൻ്റെ പേര് സൂരജ് എന്നാണ്, വീട് പൂവാറാണ്. ആ, ഞാൻ അവിടെ ആ, സ്ഥിരം വന്നുകൊണ്ടിരുന്ന ആളാണ്. പിന്നെ ആ, കുറച്ച് വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ കാരണം പിന്നെ ക്ലാസ്സിലോട്ട് വരാൻ പറ്റില്ല, വീട്ടിൽ നിന്നാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ആ, എല്ലാവരും ആ, സ്ഥിരതയോടെ ആത്മാർത്ഥതയോടെ പഠിക്കണം അവസാനം വരെ. ആ, അവസാനം വരെ എന്ന് വെച്ചാൽ അഡ്വൈസ് ലെറ്ററൊക്കെ കിട്ടണ വരെ. ആ, എല്ലാവർക്കും all the best, thank you.
എൻ്റെ പേര് അനന്തു. ഞാൻ ഇവിടെ ഫസ്റ്റായിട്ട് പഠിക്കാൻ വന്നത് I R B കമ്പനിയുടെ ബാച്ചിനാണ്, നൈറ്റ് ബാച്ച്. ആയിട്ട് അതിൻ്റെ ഫിസിക്കലെല്ലാം കഴിഞ്ഞു, അഡ്വൈസ് ഉടനെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നു. എന്നാലും ഇപ്പോൾ സി എസ് എമ്മിൽ ജോലി കിട്ടി, ഇനി അങ്ങോട്ട് തന്നെ പോകാൻ തീരുമാനിച്ചു. ഇതിനിടയ്ക്ക് തന്നെ എനിക്ക് ആർമിയിൽ ജോലി കിട്ടിയായിരുന്നു. അതെല്ലാം റിജക്ട് ചെയ്തിട്ടാണ് സ്റ്റേറ്റ് ഗവൺമെൻറ് എന്ന ജോലിയാണ് ആഗ്രഹം. എന്നാലും ഇപ്പോൾ തൽക്കാലത്തേക്ക് സെൻട്രലിലോട്ട് പോകുന്നു. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, ഇവിടെ ജോലി കിട്ടുമെന്ന് പ്രാർത്ഥിക്കുക.